നമ്മൾ പല മോഷണങ്ങളും കണ്ടിട്ടുണ്ടാവും അല്ലേ? അതിനകത്ത് CCTV ഫുട്ടേജിലൊക്കെ മാല പൊട്ടിച്ചോടുന്നു, പണമടങ്ങിയ ബാഗ് എടുത്തുകൊണ്ട് ഓടുന്നു. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു മോഷണ രീതിയാണ്, കുറുവ സംഘത്തെക്കുറിച്ചാണ്. Welcome to travel story food. എൻ്റെ പേര് Uday. നിങ്ങൾ രാത്രി അഗാധമായ നിദ്രയിലാണെന്ന് കരുതുക. പുറത്ത് വെള്ളം, ടാപ്പ് തുറന്നിട്ട് വെള്ളം പോകുന്ന സൗണ്ട് കേൾക്കുന്നു, അതുപോലെ കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ പുറത്തോട്ട് പോകുമ്പോഴേ മുഖംമൂടി ധരിച്ചുകൊണ്ട് കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിലുള്ള ഒന്നോ രണ്ടോ പേരെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ, അവരുടെ അടുത്ത് ഭയങ്കരമായ കൊടുവാളും ആയുധങ്ങളും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിച്ച് നോക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് സംസാരം പുറത്തു വരില്ല, സൗണ്ട് പുറത്തു വരില്ല. നിങ്ങൾ ഉറക്കത്തിൽ സംസാരിക്കുന്ന വ്യക്തിയൊക്കെയാണെന്നുണ്ടെങ്കിൽ രാത്രിയിൽ നിങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ശബ്ദം പുറത്തു വരാത്തൊരു സാഹചര്യം ഉണ്ടാവും. അത് ഉറക്കത്തിൽ സംസാരിക്കുന്ന വ്യക്തികൾക്ക് അത് മനസ്സിലാവും. ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കും അപ്പോൾ വരിക, നിങ്ങളുടെ ശബ്ദം പുറത്തോട്ട് വരില്ല. ഇതാണ് കുറുവ സംഘത്തിൻ്റെ മോഷണ രീതി. ഭയപ്പെടുത്തുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന മെയിൻ കാര്യം. അവർ നിങ്ങളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നത് നിങ്ങളിൽ ഭയം ഉണ്ടാക്കിയായിരിക്കും, ഭയപ്പെടുത്തിയായിരിക്കും. ആ ഒരു സമയത്ത് നമ്മൾ ശബ്ദിക്കാതെ വരുമ്പോൾ, ശബ്ദം പുറത്തു വരാതെ വരുന്ന സമയത്ത് ഇവരത് മുതലെടുത്തുകൊണ്ട് ഒന്നെങ്കിൽ ആക്രമിക്കുകയോ നമ്മൾ തിരിച്ച് പ്രതിരോധിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഏത് രീതിയിലും നമ്മളെ കീഴ്പ്പെടുത്തി ആക്രമിച്ച് നിലത്തിടുകയോ ചെയ്യും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ ഇവരുടെ മോഷണത്തിൽ നടന്നിട്ടുമുണ്ട്. ഇനി ആരാണ് Kuruva sangham, ഇവരുടെ സാന്നിധ്യം എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Kuruva sangham എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആയുധധാരികളായിട്ടുള്ള ഒരു സംഘം എന്നാണ്. കമ്പം, ബോഡിനായക്കന്നൂര്, മധുക്കര, മധുര, തഞ്ചാവൂർ എന്നീ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവരുടെ സാന്നിധ്യം കൂടുതലായിട്ടുള്ളത്. ഇവർ മോഷണം നടത്തുന്നത് ഓൾ ഓവർ ഇന്ത്യയാണ്. അതായത് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും പല ഓപ്പറേഷൻസ് ഇവർ നടത്തിയിട്ടുണ്ട്. ഇവരുടെ കുലത്തൊഴിൽ മോഷണമാണ്. നിങ്ങളെ ഞെട്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിനകത്ത്. ചെറിയ കുട്ടിയാകുമ്പോൾ അവർക്ക് ചോരയോടുള്ള ഭയം മാറുന്നതിനായിട്ട് സ്വയം മുറിവേൽപ്പിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന ഒരു സംഘമാണ് Kuruva sangham എന്ന് പറയുന്നത്. ചെറുപ്പം മുതലുള്ള ആയോധന പരിശീലനങ്ങളും കാര്യങ്ങളും കിട്ടിക്കൊണ്ട് അവരൊരു മോഷ്ടാവാക്കി വളർത്തിയെടുക്കുകയാണ് ഈ കുടുംബത്തിലെ മുതിർന്നവർ ചെയ്യുന്നത്. ഇവർ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്. മോഷണത്തിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 2008, 2010, 2021 എന്നീ വർഷങ്ങളിൽ ഈ Kuruva sangham കേരളത്തിലെ മോഷണം നടത്തിയിട്ടുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള മോഷണം എന്ന് പറയുന്നത് 4 വീട്ടിൽ ഒരുമിച്ചൊക്കെയാണ് അവരൊരു ദിവസം കയറിയിട്ട് മോഷണം നടത്തുന്നത്. മണ്ണഞ്ചേരിയിലെ 4 വീട്ടിലാണ് ഒരുമിച്ച് അവർ കയറിയിട്ടുണ്ടായിരുന്നത്. അതിലെ അനുഭവത്തിൽ പെട്ടുപോയ പലരും പറയുന്ന വാക്കുകൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നടുങ്ങിപ്പോവും. കാരണം ശബ്ദം പുറത്തു വരാത്ത രീതിയിലായിപ്പോയി എന്നുള്ളതാണ് അവർ പറയുന്നത്. മുൻ വർഷങ്ങളിൽ പാലക്കാടും കോഴിക്കോടും ഇതുപോലെ Kuruva sangham കവർച്ച നടത്തിയിട്ടുണ്ട്. ഈ Kuruva sangham താമസിക്കുന്നത് തിരുട്ട് ഗ്രാമങ്ങളിലാണ്. അവിടേക്ക് എത്തിപ്പെടാൻ പോലും നമുക്ക് ആർക്കും സാധിക്കില്ല. അവിടെ പോയിട്ടുള്ള പോലീസുകാരുടെയൊക്കെ അനുഭവങ്ങൾ യൂട്യൂബിൽ വന്നിരുന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അത്രയും ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് അവിടെ. പുറത്തുനിന്ന് ഒരാൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തിനാ വന്നത് എന്ന് ചോദ്യം എന്തായാലും ഉണ്ടാവും. മാത്രമല്ല അവർക്ക് അവസരം കിട്ടുവാണെങ്കിൽ ആ വന്ന വ്യക്തിയുടെ കയ്യിലുള്ളതെല്ലാം അടിച്ചു മാറ്റിക്കളയുകയും ചെയ്യും. അതുകൊണ്ട് അവിടെ എത്തിപ്പെടാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇവർ മോഷ്ടിച്ചിട്ട് ആ മോഷണ മുതലും കൊണ്ട് ഈ തിരുട്ട് ഗ്രാമങ്ങളിൽ പോയി താമസിക്കുകയാണ് ചെയ്യുന്നത്. ഈ പണം ഉപയോഗിച്ചുകൊണ്ട് അവരവിടെ വീട് വെക്കുന്നു. ഇവർ ലാവിഷായിട്ടുള്ള ജീവിതമൊന്നും ഉണ്ടാവില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ഗ്രാമങ്ങളിലെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോചനീയമായിട്ടുള്ള വൃത്തിഹീനമായിട്ടുള്ള അവസ്ഥയാണ് എന്നാണ് അവിടെ പോയവർ പോലീസ് ഉദ്യോഗസ്ഥരെല്ലാം പറയുന്നത്. ഇനി ഇവരുടെ കവർച്ചാ രീതി, ഇവരുടെ പ്ലാനിങ്, അത് എക്സിക്യൂട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇവർ മോഷ്ടിക്കാൻ തീരുമാനിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് ഏകദേശം ഒരു മാസം 2 മാസം മുമ്പ് വന്നിട്ട് സ്റ്റേ അടിക്കും. അവിടെ സ്റ്റേ അടിച്ചുകൊണ്ട് ആക്രി പെറുക്കുന്ന ആളായിട്ടോ ഭിക്ഷാടകരായിട്ടോ ഒക്കെ നടക്കും. എന്നിട്ട് ഇവർക്ക് വേണ്ട ടാർജറ്റ് ആയിട്ടുള്ള വീട് ഇവർ കണ്ടുവെക്കും. അവിടെ സേഫ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ അടുത്ത ഓപ്പറേഷന് വേണ്ടിയിട്ട് നീക്കം നടത്തും. ഒരു കുറുവാ സംഘത്തിൽ നൂറുകണക്കിന് ആളുകളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും ഇവർ ഓപ്പറേഷന് വേണ്ടി ഇറങ്ങുന്നത് ഒന്നോ രണ്ടോ മൂന്നോ പേരായിരിക്കും. ഇതിൽ മേല് മുഴുവൻ കരി വാരി തേച്ച്, അതായത് എണ്ണയും കരിയും കൂടെ മിക്സ് ചെയ്ത് തേച്ച് കഴിഞ്ഞാൽ പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ വഴുതി രക്ഷപ്പെടുക. അതുപോലെ ഒരു നിക്കർ മാത്രമേ ഇട്ടിട്ടുണ്ടാവുള്ളൂ. CCTVയിൽ ഫൂട്ടേജിലെല്ലാം കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു വയസ്സായ വ്യക്തി, അദ്ദേഹം ചന്ദനക്കുറിയൊക്കെ ധരിച്ച് നല്ല ഭക്തിയോടെയാണ് മോഷ്ടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ അതിൻ്റെ ഒരു CCTV ഫൂട്ടേജും കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ മോഷ്ടിക്കാൻ വരുമ്പോൾ ഇവരുടെ കയ്യിൽ കത്തി, വടി, വടിവാള് അങ്ങനെയുള്ള ആയുധങ്ങൾ കൈവശം ഉണ്ടാവും. സാധാരണയായിട്ട് ഇവർ കയറി വന്നു കഴിഞ്ഞാൽ ഭയന്നിട്ട് നമ്മുടെ ശബ്ദം പുറത്തു വരില്ല, നമ്മൾ സംസാരിച്ചല്ലോ നേരത്തെ. പക്ഷേ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ, കുറച്ചെങ്കിലും ധൈര്യമുള്ളവൻ എതിർത്ത് കഴിഞ്ഞാൽ അവരെ എങ്ങനെയെങ്കിലും വെട്ടി മാറ്റിയിട്ട് അവിടുന്ന് രക്ഷപ്പെടുക എന്നുള്ളതാണ് ഇവരുടെ രീതി. പിന്നെ ഇവരെ പിടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു രീതിയുണ്ട്. അതായത് ആരെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ കൂടെയുള്ള ആരെയും ഒറ്റിക്കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അത് അവരുടെ തന്നെ തിരുട്ട് ഗ്രാമങ്ങളിൽ ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പോയിട്ട് വാക്ക് കൊടുത്തിട്ടാണ് ഇങ്ങനെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു പദ്ധതിയുമായിട്ട് ഇവർ അവിടുന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ആരെങ്കിലും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പോലീസുകാർ എത്ര ഉപദ്രവിച്ചാലും ചോദ്യം ചെയ്താലും കൂടെയുള്ളവനെ ഒറ്റിക്കൊടുക്കില്ല എന്നുള്ളത് ഇവരുടെ ഒരു രീതിയാണ്. ഇനി ഇവരിൽ നിന്നും രക്ഷ നേടാൻ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് നോക്കാം. നാളെ നമ്മുടെ ഭാഗത്തും ഇവർ വന്നേക്കാം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തും ഇവർ വന്നേക്കാം. അത് എവിടെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാവുന്ന ഒരു രീതിയാണ് ഇവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മുടെ വീടിന് ചുറ്റുഭാഗത്തും ഒരു ലൈറ്റ് എപ്പോഴും രാത്രി തെളിയിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. CCTV വെക്കാൻ എല്ലാവർക്കും കൊണ്ടും പറ്റിയെന്ന് വരില്ല. മിനിമം ഒരു ലൈറ്റെങ്കിലും രാത്രി ചുറ്റുഭാഗത്തും ഇടുക, ഓണാക്കി ഇടുക എന്നുള്ളതാണ്. ഇവർ ഫ്യൂസ് ഓഫ് ചെയ്യും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന, കറണ്ട് പോയാലും കത്തുന്ന രീതിയിലുള്ള ബൾബുകൾ ഇന്ന് അവൈലബിൾ ആണ്. പുറത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അങ്ങനെയുള്ള ബൾബുകൾ യൂസ് ചെയ്യുക. ഉയരങ്ങളിലായിട്ട് കൈകൊണ്ടെത്തുന്ന സ്ഥലത്ത് ഈ ബൾബ് സ്ഥാപിക്കുന്നതിനേക്കാളും നല്ലത് നല്ല ഉയരങ്ങളിൽ സ്ഥാപിക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് പെട്ടെന്ന് അത് എടുക്കാനോ ഊരി മാറ്റാനോ കഴിയില്ല. വെളിച്ചം ഒഴിവാക്കുക എന്നുള്ളതാണ് ഇവരുടെ ആദ്യത്തെ രീതി എന്ന് പറയുന്നത്. പിന്നെ അടുക്കള ഭാഗം, വീടിൻ്റെ പിൻവശത്ത് നമ്മൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈറ്റ് കത്തിച്ചിരിക്കണം. അതുവഴിയാണ് ഇത്തരത്തിൽ ഇവർ കയറിയിട്ട് വീട്ടിനകത്തേക്ക് വരുന്നത്. ചില വീടിൻ്റെയൊക്കെ അടുക്കള വാതിലെന്ന് പറയുന്നത് അത്ര ബലമൊന്നും ഉണ്ടാവില്ല. ഒരു തള്ളി തള്ളിക്കഴിഞ്ഞാൽ തന്നെ ആ കുറ്റിയെല്ലാം പൊട്ടിയിട്ട് അത് ഓപ്പൺ ആയിട്ട് പോകും. അപ്പോൾ അവർക്ക് ആ സ്പോട്ടിൽ അകത്തോട്ട് കയറിയിട്ട് ഭയപ്പെടുത്താനും മോഷ്ടിക്കാനും സാധിക്കും. ഇനി നിങ്ങളുടെ വീട്ടിന് പുറത്ത് എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, ടാപ്പിൽ നിന്ന് വെള്ളം പോണ ശബ്ദമായാലും ശരി, കുഞ്ഞു കരയുന്ന ശബ്ദമായാലും ശരി, മറ്റെന്തെങ്കിലും നിങ്ങളെ ശ്രദ്ധ തിരിച്ച് നിങ്ങളെ ഉണർത്താനുള്ള ശബ്ദങ്ങൾ അവരുണ്ടാക്കും.
അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല, അത് എന്താണെന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും ഡോർ തുറന്ന് പുറത്തോട്ട് പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അറ്റാക്ക് ചെയ്യും, അല്ലെങ്കിൽ നിങ്ങൾ ഇവരെ കണ്ട് പേടിച്ച് ബോധം കെട്ട് വിടാനൊക്കെ സാധ്യതയുണ്ട്. ആ സമയത്ത് ഇവർ മോഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ചുറ്റുഭാഗത്തുള്ള ലൈറ്റ് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് സംശയാസ്പദമായ സാഹചര്യമാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ പോലീസിനെ വിളിക്കുക. ഇപ്പോൾ ഇന്ന് ആലപ്പുഴയാണെന്നുണ്ടെങ്കിൽ നാളെ അവർ പാലക്കാടായിരിക്കാം, അല്ലെങ്കിൽ കോഴിക്കോടായിരിക്കാം, അല്ലെങ്കിൽ തിരുവനന്തപുരം ആയിരിക്കാം. ഇവർക്ക് ഏത് ഏരിയയിൽ പോയാലും അവിടെ മോഷ്ടിക്കാനുള്ള അറിവുള്ളത് കൊണ്ട് തന്നെ അവർ എവിടെ വേണമെങ്കിലും പ്രത്യക്ഷപ്പെടാം. ഇനി സർക്കാരിൻ്റെയും പോലീസിൻ്റെയും ഭാഗത്തു നിന്നുള്ള അറിയിപ്പെന്ന് പറഞ്ഞാൽ ഭയം വേണ്ട, ജാഗ്രത മതി എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഭയപ്പെടാതിരിക്കുക. ഇങ്ങനത്തെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളത് നമ്മൾ മനസ്സിലെ ഇങ്ങനെ നമ്മളെ മനസ്സിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഇതുപോലെ രണ്ട് പേര് മുഖംമൂടി ധരിച്ച് കണ്ണ് മാത്രം പുറത്ത് കാണുന്ന രീതിയിൽ കരിയും എണ്ണയും വാരി തേച്ച് വന്നു കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മനസ്സിൽ ഓർത്തിട്ട് നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് ധൈര്യം നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. അപ്പോൾ ഈ കുറുവ സംഘത്തെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.